മഴയും വെയിലും ഇടകലർന്ന കാലാവസ്ഥ malappuram ജില്ലയിൽ ഡെങ്കിപ്പനിയുടെ വ്യാപനത്തിന് വഴിയൊരുക്കുന്നു. ഈ മാസം ഇതുവരെ ഡെങ്കി ലക്ഷണങ്ങളോടെ നൂറ്റി അറുപത്തിമൂന്ന് പേർ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇതിൽ മുപ്പത്തിയൊന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് കേസുകൾ കൂടുതലാണ്. ഡെങ്കി കൊതുകിന്റെ ഉറവിട നശീകരണം അടക്കമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. മുതുവല്ലൂർ നാല്, മഞ്ചേരി നാല്, തൃക്കലങ്ങോട് മൂന്ന് എന്നിവിടങ്ങളിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. പാണ്ടിക്കാട്, അമരമ്പലം, നെടിയിരുപ്പ്, ആനക്കയം, കുഴിമണ്ണ, മങ്കട, കാവന്നൂർ, കരുളായി, കോഡൂർ, പൂക്കോട്ടൂർ, തുവ്വൂർ, പോരൂർ, ചെമ്മലശ്ശേരി, malappuram, പൂക്കോട്ടൂർ, ഊർങ്ങാട്ടിരി എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാൻ കൊതുകിന്റെ ഉറവിട നശീകരണം നടത്തണമെന്നും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്നും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുതെന്നും ആരോഗ്യവകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത മഞ്ചേരി നഗരസഭയിലെ മുള്ളമ്പാറ പ്രദേശത്ത് ജില്ലാ ആരോഗ്യവകുപ്പ്, ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ നേതൃത്വത്തിൽ മഞ്ചേരി നഗരസഭ, മെഡിക്കൽ കോളേജ് തുടങ്ങിയവയുടെ സഹകരണത്തോടെ സമഗ്ര പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. വീടുകൾ, കെട്ടിടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് കൊതുകിന്റെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, കൊതുക് സാന്ദ്രതാ പഠനം, ഫോഗിംഗ് എന്നിവ നടത്തി. ഫീൽഡ് വർക്കർമാരും ആശാപ്രവർത്തകരും അടങ്ങുന്ന പതിനാല് ടീമുകളാണ് ഭവന സന്ദർശന ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. News desk, E channel.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.